സ്വാഗതം. ഇന്ന് നമ്മളൊരു ഒരു കൗതുകം നിറഞ്ഞ വിഷയം സംസാരിക്കാൻ പോവാണ്. സംഖ്യാശാസ്ത്രം, ന്യൂമറോളജി എന്നും പറയും. അക്കങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ, വ്യക്തിത്വത്തിൽ, എന്തിനേറെ പറയുന്നു, നമ്മുടെ ഭാവിയെ പോലും സ്വാധീനിക്കാൻ കഴിയുമെന്നാണ്. ഇതൊരു പഴയ വിശ്വാസമാണ്. ചിലർക്കിതൊരു ഭയങ്കര ആത്മീയ വഴികാട്ടി പോലെയൊക്കെയാണ്. മറ്റു ചിലർ പറയും ഇതൊക്കെ വെറുതെ യാദൃച്ഛികതയാണ്, അല്ലെങ്കിൽ അന്ധവിശ്വാസമാണെന്ന്. എന്തായാലും ഈ ഒരു ആശയത്തിന്റെ പിന്നിൽ എന്താണ്? നമുക്കൊന്ന് ആഴത്തിലൊന്ന് നോക്കാമല്ലേ? ഇതിലെ പ്രധാന കണ്ടെത്തലുകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം.
തീർച്ചയായും. നമ്മൾ നോക്കുമ്പോ പണ്ടുകാലത്ത് ഈ അക്കങ്ങൾ എന്ന് പറഞ്ഞാല് വെറുതെ കൂട്ടാനും കുറയ്ക്കാനും മാത്രമുള്ള ഒന്നായിരുന്നില്ല. പ്രപഞ്ചത്തിന് ഒരു താളമുണ്ട്, ഒരു ക്രമമുണ്ട്, ഒരുപക്ഷേ എന്തോ ഒരു ദൈവീകമായ സ്വാധീനം ഇതിലുണ്ട് എന്നൊക്കെ അവർ വിശ്വസിച്ചിരുന്നു. അക്കങ്ങളിൽ അതെല്ലാം പ്രതിഫലിക്കുന്നുന്ന്. അപ്പോ ഈ അക്കങ്ങളും മനുഷ്യന്റെ ജീവിതവും തമ്മിലിങ്ങനെ ഒരു ബന്ധം എങ്ങനെ വന്നു? എന്തുകൊണ്ടാണ് ഈ വിശ്വാസം ഇന്നും ഇങ്ങനെ സജീവമായി നിൽക്കുന്നത്? അതൊക്കെ നോക്കുന്നത് രസായിരിക്കും.
അപ്പോ എന്താണ് ഈ സംഖ്യാശാസ്ത്രം? ഒന്ന് ലളിതമായിട്ട് പറയാമോ? കേൾക്കുമ്പോൾ തന്നെ ഒരു നിഗൂഢത ഫീൽ ചെയ്യുന്നുണ്ട്.
ശരിയാണ്. അടിസ്ഥാനപരമായിട്ട് പറഞ്ഞാൽ ഓരോ അക്കത്തിനും, അതായത് 1 മുതൽ 9 വരെയുള്ള അക്കങ്ങള്, പിന്നെ ചില പ്രത്യേക മാസ്റ്റർ അക്കങ്ങളുണ്ട്, അതിനൊക്കെ അതിൻ്റേതായ ഒരു വൈബ്രേഷൻ, ഒരു ഊർജമുണ്ടെന്നും ഈ ഊർജം നമ്മുടെയൊക്കെ വ്യക്തിത്വം, കഴിവുകള്, ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, ഇതിനെയൊക്കെ സ്വാധീനിക്കുന്നു എന്നാണ് ഇതിൻ്റെ ഒരു കാതല്. ഇത് നമ്മളെ സ്വയം മനസ്സിലാക്കാനും ജീവിതത്തിലെ ഓരോ സാധ്യതകളും ചിലപ്പം വെല്ലുവിളികളുമൊക്കെ തിരിച്ചറിയാനും സഹായിക്കുന്നൊരു ടൂൾ, ഒരു ഉപാധിയായിട്ടാണ് പലരും കാണുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും ജ്യോതിഷം, ടാരോട്ട് വായന, ഇതിന്റെയൊക്കെ കൂടെ പലപ്പോഴും ഇതിനെക്കുറിച്ച് പറയാറുണ്ട്.
ഈ വൈബ്രേഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ പലർക്കും ഇതൊരു ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റാത്ത ഒന്നായിട്ട് തോന്നാമല്ലോ. ഇതിന് ചരിത്രപരമായി വല്ല വേരുകളുമുണ്ടോ?
അത് നല്ലൊരു ചോദ്യമാണ്. ഈ വൈബ്രേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു ഊർജം അളക്കുന്ന പോലെയല്ല. അതൊരു ആലങ്കാരിക പ്രയോഗമാണ് ശരിക്കും. ഓരോ അക്കത്തിനും ഒരു പ്രത്യേക സ്വഭാവം, ഒരു തനിമയുണ്ട് എന്ന് പറയാൻ ഉപയോഗിക്കുന്ന ഒന്നാണത്. ചരിത്രത്തിലേക്ക് നോക്കിയാൽ ശരിയാണ്, ഇതിന്റെ വേരുകൾ നമ്മൾക്ക് പുരാതന ഈജിപ്തിലും ബാബിലോണിലുമൊക്കെ കാണാൻ പറ്റും. അതായത് ക്രിസ്തുവിനു മുൻപ് ഏകദേശം ഒരു 9-ാം നൂറ്റാണ്ടിലൊക്കെ മെസപ്പൊട്ടേമിയയിലെ കൽദായർ അവരെ അക്കങ്ങളെ ഗ്രഹങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ചില പ്രവചനങ്ങൾ നടത്തിയതായി പറയുന്നുണ്ട്.
പിന്നെ പാശ്ചാത്യ ലോകത്ത് ഇതിന്റെ ഒരു പ്രധാന പ്രചാരകൻ എന്ന് പറയുന്നത് Pythagoras ആണല്ലോ, അല്ലേ? നമ്മൾ ഗണിതശാസ്ത്രജ്ഞനായിട്ടാണ് അദ്ദേഹത്തെ കൂടുതൽ അറിയുന്നത്.
അതെ അതെ. ക്രിസ്തുമു 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് തത്വചിന്തകനും ഗണിതജ്ഞനുമായ Pythagoras. അദ്ദേഹത്തെയാണ് ആധുനിക പാശ്ചാത്യ സംഖ്യാശാസ്ത്രത്തിന്റെ ഒരു പിതാവായിട്ട് പലരും കണക്കാക്കുന്നത്.
എല്ലാം സംഖ്യയാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രധാന ആശയം. ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ഗണിതത്തിന്റെ താളത്തിലാണ്, ഒരു ഓർഡറിലാണ് പോവുന്നത് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. വെറും കണക്കല്ല, അതിനപ്പുറം അക്കങ്ങൾക്കൊരു ആത്മീയമായ അർത്ഥം കൂടിയുണ്ട് എന്ന് അദ്ദേഹം കരുതി. പിന്നെ ഈ അക്ഷരങ്ങൾക്ക് സംഖ്യാമൂല്യം കൊടുക്കുന്ന രീതി, 1 മുതൽ 9 വരെ, അതിന് തുടക്കമിട്ടത് അദ്ദേഹമാണെന്നും ഒരു വിശ്വാസമുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചത് എന്നത് അതെപ്പോഴും ചർച്ചയാണ്. ഒരു പക്ഷേ സംഗീതത്തിലൊക്കെ അദ്ദേഹം കണ്ട ഒരു ഹാർമണി, ജ്യാമിതിയിലെ കൃത്യത, അതൊക്കെയാവാം.
ഈ അക്ഷരങ്ങൾക്ക് സംഖ്യ കൊടുക്കുന്ന രീതി, അത് പിന്നീട് വേറെ സിസ്റ്റംസിലും കാണുന്നുണ്ടല്ലോ, അല്ലേ?
ഉണ്ട്. പൈതഗോറിയൻ രീതി പോലെ തന്നെ ഗ്രീക്കുകാർക്ക് ഐസോപ്സഫി എന്നൊന്നുണ്ടായിരുന്നു. പിന്നെ ഹീബ്രു ഭാഷയിലെ ജമാട്രിയ എന്ന സമ്പ്രദായം. അതായത് ഒരേ സംഖ്യാമൂല്യം വരുന്ന വാക്കുകൾ തമ്മിലെന്തോ ഒരു നിഗൂഢമായ ബന്ധമുണ്ട് എന്നിവരൊക്കെ വിശ്വസിച്ചു. ഉദാഹരണത്തിന് യഹൂദ മിസ്റ്റിസിസം, കബാല, അതിലൊക്കെ വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ ഉള്ളിലെ അർത്ഥങ്ങൾ കണ്ടെത്താൻ ഈ ജമാട്രിയ ഉപയോഗിച്ചിരുന്നു.
അപ്പോൾ ഇത് ഗ്രീസിലും മെസൊപ്പൊട്ടേമിയയിലും മാത്രമല്ല, വേറെ സംസ്കാരങ്ങളിലും ഇതുപോലുള്ള ആശയങ്ങളുണ്ടായിരുന്നോ?
തീർച്ചയായും. നമ്മുടെ ഇന്ത്യയിലെ വേദങ്ങളിൽ പോലും സംഖ്യകളും പ്രപഞ്ച സത്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സൂചനകളുണ്ട്. പിന്നെ ചൈനയില് അവിടെ ലോ ഷൂ ഗ്രിഡ് എന്ന് പറയുന്ന ഒരു 3x3 മാന്ത്രിക ചതുരമുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയാണ് അവരുടെ രീതി. അവിടെ ഓരോ സംഖ്യയും പ്രകൃതിയുടെ ഓരോ എലമെന്റ്സിനെയും ദിശകളെയുമൊക്കെ പ്രതിനിധീകരിക്കുന്നു. അവർക്ക് പ്രധാനം ബാലൻസ് ആണ്. ചൈനയിൽ 8 ഭാഗ്യസംഖ്യയും 4 മോശം സംഖ്യയുമായിട്ടൊക്കെ കാണുന്നത് ഇതിന്റെ ഭാഗമാണ്. പിന്നെ അറബി പണ്ഡിതന്മാർ ഇതിനെ ആൽക്കെമിയുമായിട്ടൊക്കെ ബന്ധിപ്പിച്ചു. പിന്നീട് നവോത്ഥാന കാലത്ത് ഹെൻറിച്ച് കൊർണേലിയസ് അഗ്രിപ്പയെ പോലുള്ളവരെ അവരെ ഈ ചിതറിക്കിടന്ന അറിവുകളെയൊക്കെ ഒന്ന് ഒരുമിപ്പിക്കാൻ ശ്രമിച്ചു.
അപ്പോൾ ഇത് പല കാലഘട്ടങ്ങളിലൂടെ പല സംസ്കാരങ്ങളിലൂടെ ഇങ്ങനെ കടന്നു വന്നിട്ടുണ്ട്. ആധുനിക കാലത്ത് ഇതിന് വീണ്ടും ഒരു പോപ്പുലാരിറ്റി കിട്ടിയത് എങ്ങനെയാണ്? 2025-ൽ ഒരു ഓസ്ട്രേലിയൻ രാഷ്ട്രീയ നേതാവ് സുസൻ ലേ അവർ പേര് മാറ്റിയെന്ന് സംഖ്യാശാസ്ത്രം നോക്കിയിട്ട് അത് രസമായി തോന്നി.
അതെ, ശരിയാണ്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തില് എൽഡൌ ബാലിയറ്റിനെ പോലുള്ളവരുടെ പുസ്തകങ്ങളിലൂടെയും പിന്നൊരു 1960കളിലും 70കളിലുമൊക്കെയുള്ള ന്യൂ ഏജ് മൂവ്മെന്റ്സ്, അതിലൂടെയൊക്കെ സംഖ്യാശാസ്ത്രത്തിന് വീണ്ടും ഒരു ജനപ്രീതി കിട്ടി. ഈ സൂസൻ ലേയുടെ പേരുമാറ്റം സുസാൻ ലേ എന്നത് സുസൻ ലേ ആക്കിയത്, അതുപോലുള്ള കാര്യങ്ങൾ കാണിക്കുന്നതെന്താന്ന് വെച്ചാൽ ആളുകൾക്ക് ഇപ്പോഴും പേഴ്സണൽ കാര്യങ്ങളിൽ ചിലപ്പോ വിജയത്തിനു വേണ്ടി പേരിന്റെ അക്ഷരങ്ങളൊക്കെ ഈ സംഖ്യാശാസ്ത്രം വെച്ച് ക്രമീകരിക്കുന്നതിലൊക്കെ ഒരു താല്പര്യമുണ്ട് എന്നതാണ്. ഇതൊരു പഴയ വിശ്വാസം മാത്രമല്ല, ഇപ്പോഴത്തെ തീരുമാനങ്ങളെപ്പോലും സ്വാധീനിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ.
ശരി. അപ്പോൾ ഇതിന്റെ ആ അടിസ്ഥാന തത്വങ്ങളിലേക്കൊന്നുകൂടി വരാം. അക്കങ്ങൾക്ക് വൈബ്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. വേറെ എന്തൊക്കെയാണ് ഇതിലെ പ്രധാന ആശയങ്ങൾ?
പ്രധാനമായിട്ടൊരു 4 ആശയങ്ങൾ നമുക്ക് ഓർക്കാം. ഒന്ന്, സംഖ്യ ചുരുക്കൽ. അതായത് മിക്ക കണക്കുകൂട്ടലിലും രണ്ടോ അതിൽ കൂടുതലോ അക്കങ്ങളുണ്ടെങ്കിൽ അതിലെ അക്കങ്ങൾ തമ്മിൽ കൂട്ടിക്കൂട്ടി ഒറ്റയക്കത്തിലേക്ക് 1 9 എത്തിക്കും. ഉദാഹരണത്തിന് 28 ആണെങ്കിൽ 2 + 8 അത് 10ആയി. പിന്നെ 1 + 0 അത് 1ആയി. അങ്ങനെ. പക്ഷെ ചില നമ്പറുകളുണ്ട്, 11, 22, 33. ഇവയെ മാസ്റ്റർ നമ്പറുകൾ എന്ന് പറയും. അവയ്ക്ക് കൂടുതൽ ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് അവരെ അങ്ങനെ തന്നെ നിർത്താറുണ്ട്. രണ്ടാമത്തേത് ഈ പറഞ്ഞ വൈബ്രേഷൻ സത്ത. ഓരോ ഒറ്റ അക്കത്തിനും 1 മുതൽ 9 വരെ ഓരോ അടിസ്ഥാന സ്വഭാവം, ഒരു ആർക്കിടൈപ്പ് ഉണ്ടെന്നാണ്. 1 നേതൃത്വം, 2 സഹകരണം, 7 ജ്ഞാനം. അങ്ങനെ നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ സംഖ്യകളുമായി ചേരുന്ന ഊർജങ്ങളെ നമ്മളിലേക്ക് ആകർഷിക്കാൻ പറ്റും എന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. മൂന്നാമത്തേത് സമകാലികത അഥവാ സിങ്ക്രോണിസിറ്റി. യാദൃശ്ചികം എന്ന് നമുക്ക് തോന്നാം, പക്ഷേ ഒരേ സംഖ്യകളിങ്ങനെ ആവർത്തിച്ചു കാണുന്നത്.
ആ, ക്ലോക്കിൽ 11 11 കാണുന്നത് പോലെ.
അതെ അതെ. അല്ലെങ്കിൽ വണ്ടിയുടെ നമ്പറിൽ 444 കാണുന്നത്. ഇതൊന്നും വെറും യാദൃച്ഛികമല്ല, എന്തോ ഒരു സന്ദേശം പ്രപഞ്ചം തരുന്നതാണ് എന്ന് കരുതുന്നവരുണ്ട്. ഏഞ്ചൽ നമ്പരുകൾ എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. നാലാമതായി സമഗ്രമായ കാഴ്ചപ്പാട്. ഒരാളുടെ ജനന തീയതി, പേര്, ഇതിലെ അക്കങ്ങളൊക്കെ ചേർന്നാണ് ആ വ്യക്തിയുടെ ജീവിതത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റ് കിട്ടുന്നതാണെന്ന് വിശ്വാസം.
അപ്പോൾ ഒരൊറ്റ സംഖ്യ മാത്രമല്ല, പല ഘടകങ്ങൾ ചേർന്നാണ് ഒരാളുടെ സംഖ്യാശാസ്ത്രപരമായൊരു പ്രൊഫൈൽ ഉണ്ടാകുന്നത്. ഇതിൽ തന്നെ പല രീതികളുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. പൈഥഗോറിയനും കൽദായനുമാണ് പ്രധാനം എന്നും പറഞ്ഞു. എന്താണ് അവ തമ്മിലുള്ളൊരു ബേസിക് വ്യത്യാസം?
അത് നല്ലൊരു പോയിന്റാണ്. ഈ സംഖ്യാശാസ്ത്രം എന്ന് പറയുന്നത് ഒറ്റയൊന്നല്ല, പല സമ്പ്രദായങ്ങളുണ്ട്. ഓരോന്നിനും അതിൻ്റേതായ രീതികളും ഊന്നലുകളുമുണ്ട്. ഏറ്റവും പ്രചാരത്തിലുള്ളത് താങ്കൾ പറഞ്ഞതുപോലെ പൈഥഗോറിയനും പിന്നെ കൽദായിയനുമാണ്. പൈഥഗോറിയൻ രീതി ഗ്രീസിൽ നിന്നുള്ളതാണ്. ഇത് അക്ഷരമാലയിലെ അക്ഷരങ്ങളുടെ ആ ഓർഡർ അനുസരിച്ച് 1 മുതൽ 9 വരെ വില കൊടുക്കുന്നു. വെസ്റ്റേൺ ലോകത്ത് സാധാരണയായി ഉപയോഗിക്കുന്നത് ഇതാണ്. ഇത് വ്യക്തിത്വം, കഴിവുകൾ, ലൈഫ് പാത്ത് ഇതൊക്കെ മനസ്സിലാക്കാൻ സഹായിക്കും എന്നാണ് വിശ്വാസം. എന്നാൽ കൽദായ രീതി വരുന്നത് പുരാതന ബാബിലോണിൽ നിന്നാണ്. ഇത് അക്ഷരങ്ങൾക്ക് വില കൊടുക്കുന്നത് അതിന്റെ ഉച്ചാരണം, അതിന്റെ ഒരു സൗണ്ട് വൈബ്രേഷൻ നോക്കിയിട്ടാണ്. ഇവിടെ 1 മുതൽ 8 വരെയുള്ള അക്കങ്ങളാണ് ഉപയോഗിക്കുന്നത്. 9 എന്ന അക്കത്തിന് പ്രത്യേക പ്രാധാന്യം കൊടുത്ത് മാറ്റി നിർത്തുന്നു. പേരുകൾ അനലൈസ് ചെയ്യാൻ, പ്രത്യേകിച്ച് ബിസിനസ് പേരുകളൊക്കെ തിരഞ്ഞെടുക്കാൻ ഈ രീതിയാണ് കൂടുതൽ നല്ലതെന്നാണ് ഒരു വാദം.
മറ്റ് രീതികളെ പറ്റിയൊന്ന് ചുരുക്കത്തിൽ പറയാമോ? ഈ കബാല, ഇന്ത്യൻ രീതികൾ എന്നൊക്കെ പറഞ്ഞല്ലോ.
പറയാം. കബാല രീതി യഹൂദ മിസ്റ്റിസിസമുമായി ബന്ധപ്പെട്ടതാണ്. ഹീബ്രു അക്ഷരമാലയും ജെമാട്രിയയും ഉപയോഗിച്ച് ആത്മീയമായ കാര്യങ്ങൾക്കും ഗ്രന്ഥങ്ങൾ വ്യാഖ്യാനിക്കാനുമാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഇന്ത്യൻ രീതി, ചിലപ്പോൾ തമിഴ് രീതി എന്നും പറയാറുണ്ട്. അത് വേദങ്ങളുമായി ബന്ധമുള്ളതാണ്. കൽദായ രീതി പോലെ 10 8 അക്കങ്ങളാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ ചില വിശ്വാസങ്ങളും ആചാരങ്ങളും, ഉദാഹരണത്തിന് കല്യാണം പോലുള്ള കാര്യങ്ങൾക്ക് നല്ല ദിവസം നോക്കാനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ചൈനീസ് രീതി, അത് ആ ലോഷു ഗ്രിഡ് എന്ന മാന്ത്രിക ചതുരത്തെയും പിന്നെ പഞ്ചഭൂത സിദ്ധാന്തത്തെയുമൊക്കെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് ഫെങ്ഷുയി പോലെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു. അങ്ങനെ ഓരോന്നിനും അതിൻ്റേതായ ചരിത്രവും പ്രയോഗങ്ങളുമുണ്ട്.
ഈ പല രീതികളിലും പൊതുവായിട്ട് ചില കണക്കുകൂട്ടലുകളുണ്ടാവുമല്ലോ, അല്ലേ? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ LifePathNumber എന്ന് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ?
ആ, തീർച്ചയായും. LifePathNumber അതൊരാളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീംസ്, അവസരങ്ങൾ, വെല്ലുവിളികൾ ഇതിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് വിശ്വാസം. ഇത് ജനന തീയതിയിലെ അക്കങ്ങൾ കൂട്ടിയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. നമുക്കൊരു ഉദാഹരണമെടുക്കാം, അല്ലേ? ഇപ്പോ 2025 സെപ്റ്റംബർ 28-ന് ജനിച്ചൊരാൾ. മാസം സെപ്റ്റംബർ, അത് ഒൻപതാം മാസം, അപ്പോ 9. ദിവസം 28. ഇതിന് ഒറ്റ അക്കമാക്കണം. 2 + 8 = 10. വീണ്ടും ചുരുക്കണം. 1 + 0 = 1.
ശരി.
ചില രീതികൾ 28-നെ നേരിട്ട് കൂട്ടാറുണ്ട്. പക്ഷെ സാധാരണ ഒറ്റയക്കത്തിലേക്ക് ചുരുക്കുന്നതാണ് കൂടുതൽ കാണുന്നത്. പക്ഷേ നമുക്ക് സ്റ്റാൻഡേർഡ് രീതി നോക്കാം. 28 എന്നത് ഒന്നായി. വർഷം 2025. ഇതിലെ അക്കങ്ങൾ കൂട്ടണം. 2 + 0 + 2 + 5 = 9. ഇനി ഈ മൂന്ന് സംഖ്യകളും, അതായത് മാസം 9, ദിവസം 1, വർഷം 9, ഇവ തമ്മിൽ കൂട്ടുക. 9 + 1 + 9 = 19. ഇതിനെ വീണ്ടും ഒറ്റയക്കമാക്കുക. 1 + 9 = 10. അവസാനമായി ഒന്നുകൂടി, 1 + 0 = 1. അപ്പോ ഈ വ്യക്തിയുടെ LifePathNumber 1 ആണ്.
ഓക്കെ, അപ്പോൾ ഈ ലൈഫ് പാത്ത് 1 ആണെങ്കിൽ അതിന്റെ അർത്ഥം എന്തായിരിക്കും? ഒരു സൂചന തരാമോ?
ലൈഫ് പാത്ത് 1 എന്ന് പറഞ്ഞാൽ സംഖ്യാശാസ്ത്രം അനുസരിച്ച് അത് സാധാരണയായിട്ട് നേതൃത്വഗുണം, സ്വാതന്ത്ര്യം, ഒരു വ്യക്തിത്വം, പുതിയ തുടക്കങ്ങൾ ഇതിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ ലൈഫ് പാത്ത് നമ്പറിനും അതിൻ്റേതായ നല്ല വശങ്ങളും ചിലപ്പോൾ ചില വെല്ലുവിളികളും ഉണ്ടാവാം. ഈ കണക്കുകൂട്ടലുകൾ കാണുമ്പോൾ സിമ്പിളാണെന്ന് തോന്നും. പക്ഷെ ഇതിന്റെ വ്യാഖ്യാനങ്ങളിലാണ് ശരിക്കും സംഖ്യാശാസ്ത്രത്തിന്റെ ഒരു കോംപ്ലക്സിറ്റി വരുന്നതല്ലേ?
ശരിയാണ്. ഈ LifePathNumber പോലെ വേറെയും പ്രധാനപ്പെട്ട നമ്പറുകളുണ്ട് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. DestinyNumber, soul urge number എന്നൊക്കെ. അവയെപ്പറ്റിയും ചുരുക്കി പറയാമോ?
ഇതിനെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. ഒന്ന് DestinyNumber അല്ലെങ്കിൽ എക്സ്പ്രഷൻ നമ്പർ.
ഇത് പേരിലെ എല്ലാ അക്ഷരങ്ങൾക്കും വില കൊടുത്ത് അതെല്ലാം കൂട്ടി ചുരുക്കി കിട്ടുന്ന സംഖ്യയാണ്. ഇത് ഒരാളുടെ കഴിവുകൾ, ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ, ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. പിന്നെ സോൾ അർജ് നമ്പർ അല്ലെങ്കിൽ ഹാർട്ട്സ് ഡിസയർ നമ്പർ. ഇത് പേരിലെ സ്വരാക്ഷരങ്ങൾക്ക്, അതായത് വവ്വൽസിന് മാത്രം വില കൊടുത്ത് കൂട്ടിച്ചുരുക്കുന്നതാണ്. ഇത് നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങളെ, മോട്ടിവേഷൻസിനെയൊക്കെ കാണിക്കുന്നു എന്ന് കരുതുന്നു. മറ്റൊന്ന് പേഴ്സണാലിറ്റി നമ്പർ. ഇത് പേരിലെ വ്യഞ്ജനാക്ഷരങ്ങൾക്ക്, കോൺസണൻസിന് വില കൊടുത്ത് കൂട്ടിച്ചുരുക്കുന്നതാണ്. ഇത് നമ്മളെ പുറമേ നിന്ന് മറ്റുള്ളവരെങ്ങനെ കാണുന്നു, നമ്മുടെ ഒരു ബാഹ്യ സ്വഭാവം, ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവയെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരാളുടെ ഒരു പൂർണ്ണമായ ചിത്രം കിട്ടുന്നത്.
അപ്പോൾ ഈ സംഖ്യകൾക്കെല്ലാം ഓരോ അർത്ഥങ്ങളുണ്ട്. 1 മുതൽ 9 വരെയുള്ള സംഖ്യകളുടെ പ്രധാനപ്പെട്ട അർത്ഥങ്ങൾ എന്തൊക്കെയാണ്? പെട്ടെന്നൊന്ന് ഓടിച്ചു പറയാമോ?
പറയാം. ഓരോന്നിനും ഒരുപാട് ഡെപ്ത് ഉണ്ട്. എന്നാലും പ്രധാന സൂചനകൾ ഇങ്ങനെയാണ്. 1, ലീഡർഷിപ്പ്, ഇൻഡിപെൻഡൻസ്, പുതിയ തുടക്കം. ചിലപ്പോ സ്വാർത്ഥത, അക്ഷമ ഒക്കെ വരാം. 2, സഹകരണം, ഡിപ്ലോമാസി, സമാധാനം. വെല്ലുവിളി, മറ്റുള്ളവരെ ആശ്രയിക്കുക, തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ട്. 3, ക്രിയേറ്റിവിറ്റി, കമ്മ്യൂണിക്കേഷൻ, സന്തോഷം. ചിലപ്പോ ശ്രദ്ധ കുറയാം, കാര്യങ്ങൾ ലാഘവത്തോടെ കാണാം. 4, സ്ഥിരത, പ്രാക്ടിക്കാലിറ്റി, ഹാർഡ് വർക്ക്. ചിലപ്പോ പിടിവാശി, ഫ്ലെക്സിബിലിറ്റി ഇല്ലായ്മ. 5, മാറ്റം, സാഹസികത, ഫ്രീഡം. വെല്ലുവിളി, അസ്ഥിരത, ഡിസിപ്ലിൻ കുറവ്. 6, ഉത്തരവാദിത്വം, സ്നേഹം, കുടുംബം. ചിലപ്പോ അമിതമായ ഉത്കണ്ഠ, മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടൽ. 7, അറിവ്, സ്പിരിച്വാലിറ്റി, അനാലിസിസ്. ചിലപ്പോ ഒറ്റപ്പെടൽ, സംശയം. 8, അധികാരം, വിജയം, മെറ്റീരിയൽ കാര്യങ്ങൾ. വെല്ലുവിളി, അധികാരമോഹം, അത്യാഗ്രഹം. 9, ഹ്യൂമാനിറ്റേറിയനിസം, ദയ, പൂർണ്ണത. ചിലപ്പോ പഴയ കാര്യങ്ങൾ വിടാൻ മടി, റിയാലിറ്റിയിൽ നിന്ന് അകൽച്ച. ഇവ കൂടാതെ മാസ്റ്റർ നമ്പറുകൾ 11 ഇൻറ്റ്യൂഷൻ, 22 പ്രാക്ടിക്കൽ ഐഡിയലിസം, 33 സേവനം. ഇവയ്ക്ക് കുറച്ചുകൂടി തീവ്രമായ ഒരു എനർജി ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ആവർത്തിച്ചു വരുന്ന ഏഞ്ചൽ നമ്പറുകൾ 11 1, 777 പോലെ. അതൊക്കെ എന്തോ ദൈവികമായ സിഗ്നലുകളായിട്ട് കാണുന്നവരുമുണ്ട്.
ഈ വ്യക്തിപരമായ കാര്യങ്ങൾക്കപ്പുറം ഇതിന് വേറെ എന്തെങ്കിലും പ്രായോഗികമായ ഉപയോഗങ്ങൾ ആളുകൾ കാണുന്നുണ്ടോ? ഈ സ്പോർട്സ് വാതുവെപ്പ്, ക്രിപ്റ്റോ കറൻസി പ്രവചനം എന്നൊക്കെ കണ്ടു. അതൊക്കെ രസകരമായി തോന്നി.
അതെ. ഈ പേഴ്സണൽ അനാലിസിസ് കൂടാതെ പല കാര്യങ്ങൾക്കും സംഖ്യാശാസ്ത്രം ഉപയോഗിക്കുന്നവരുണ്ട്. ബന്ധങ്ങളിലെ പൊരുത്തം നോക്കാൻ പാർട്ട്ണർമാരുടെ ലൈഫ് പാത്ത് നമ്പറുകൾ തമ്മിൽ താരതമ്യം ചെയ്യാറുണ്ട്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുടങ്ങാൻ ഒരു നല്ല ദിവസം തെരഞ്ഞെടുക്കാൻ ഉപയോഗിക്കാറുണ്ട്. ബിസിനസ് തുടങ്ങുമ്പോൾ അതിന് ഭാഗ്യം കൊണ്ടുവരുമെന്ന് കരുതുന്ന പേരുകൾ, അത് തെരഞ്ഞെടുക്കാൻ ചിലർ സംഖ്യാശാസ്ത്രജ്ഞരെ സമീപിക്കാറുണ്ട്.
ഈ ആധുനിക കാലത്തെ ഉപയോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈ സ്പോർട്സ് വാതുവെപ്പിലും ക്രിപ്റ്റോ കറൻസിയിലുമൊക്കെ എന്തിനായിരിക്കും ആളുകൾ ഇതിനെ ആശ്രയിക്കുന്നത്? ഒരു ഉത്തരം കിട്ടാനുള്ള ശ്രമമാണോ?
അതൊരു പ്രധാന നിരീക്ഷണമാണ്. ഈ സ്പോർട്സ്, ക്രിപ്റ്റോ എന്നൊക്കെ പറയുന്നത് ഭയങ്കര അനിശ്ചിതത്വമുള്ള മേഖലകളാണല്ലോ, പ്രവചിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോ അവിടെ ഒരു നിയന്ത്രണം കിട്ടാൻ, അല്ലെങ്കിൽ അനുകൂലമായ ഒരു റിസൾട്ട് വരുമെന്നൊരു പ്രതീക്ഷ കിട്ടാൻ അതിനൊക്കെ സംഖ്യാശാസ്ത്രം സഹായിച്ചേക്കാമെന്ന് കരുതുന്നവരുണ്ടാവാം. കളിക്കാരുടെ ജേഴ്സി നമ്പർ, കളിക്കുന്ന തീയതി, സമയത്തെ ഏഞ്ചൽ നമ്പറുകൾ, ഇതൊക്കെ വെച്ച് എന്തെങ്കിലും ഒരു പാറ്റേൺ കണ്ടെത്താൻ ശ്രമിക്കുന്നതൊരു മനുഷ്യസഹജമായ ഒരു കാര്യം കൂടിയാവാം. അതുപോലെ സംഖ്യകളുമായി ബന്ധപ്പെട്ട നിറങ്ങൾ, ഉദാഹരണത്തിന് 6 എന്ന നമ്പറിന് പച്ച നിറം, അതുപയോഗിച്ച് ഹീലിംഗിന് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ 999 പോലുള്ള സംഖ്യകൾ മാറ്റത്തിന്റെ പോർട്ടലുകളായി കാണുന്നത്, ഇതൊക്കെ ഈ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു മാനസിക പിന്തുണ നൽകാൻ ഇതിന് കഴിയുന്നുണ്ടാവാം.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ശാസ്ത്രലോകം ഇതിനെ നോക്കുന്നതൊരു കപടശാസ്ത്രം, അതായത് സ്യൂഡോ സയൻസ് ആയിട്ടാണല്ലോ. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വിമർശനങ്ങൾ?
ശരിയാണ്, സംഖ്യാശാസ്ത്രം വളരെ ശക്തമായ വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം ഇതിന് ശാസ്ത്രീയമായ യാതൊരു അടിത്തറയുമില്ല എന്നതാണ്. ഒന്ന്, തെളിവുകളുടെ കുറവ്. അതായത് ഈ സംഖ്യകൾക്ക് ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയും എന്ന വാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന, ആവർത്തിച്ച് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പഠനങ്ങളൊന്നും ലഭ്യമല്ല. രണ്ട്, സ്ഥിരീകരണ പക്ഷപാതം അഥവാ കൺഫർമേഷൻ ബയസ്. ആളുകൾക്ക് അവരുടെ വിശ്വാസത്തെ ശരിവെക്കുന്ന കാര്യങ്ങൾ മാത്രം ഓർമ്മ വരും. മൂന്ന്, വ്യാഖ്യാനങ്ങളിലെ അവ്യക്തത. ഒരേ സംഖ്യയ്ക്ക് തന്നെ പല അർത്ഥങ്ങൾ പറയാം. അത് വളരെ സബ്ജക്റ്റീവാണ്, ആര് വ്യാഖ്യാനിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. നാലാമതായി, ശാസ്ത്രത്തിൽ തന്നെ ന്യൂമറോളജി എന്ന വാക്ക് ചിലപ്പോൾ ഒരു പരിഹാസ രൂപേണ ഉപയോഗിക്കാറുണ്ട്.
ഓഹോ.
അതെ, യാദൃശ്ചികമായ ചില സംഖ്യാബന്ധങ്ങൾ വെച്ച് വലിയ തിയറികൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിനെ കളിയാക്കാൻ. ഉദാഹരണത്തിന് ഫിസിക്സിൽ 137 എന്നൊരു കോൺസ്റ്റന്റ് ഉണ്ട്. അതിനെക്കുറിച്ച് ചില ഊഹാപോഹങ്ങൾ വന്നപ്പോൾ അതിനെ ന്യൂമറോളജി എന്ന് വിളിച്ചിട്ടുണ്ട്.
ജനനത്തീയതിയിലെ സംഖ്യകളും നോബൽ സമ്മാനം കിട്ടിയവരും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് കണ്ടെത്തിയെന്ന്. അതുപോലെ ഈ ഓരോ സംസ്കാരത്തിനനുസരിച്ചും രീതികൾ മാറുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇതൊരു യൂണിവേഴ്സൽ ട്രൂത്ത് അല്ലാന്നല്ലേ അതിനർത്ഥം?
വെച്ച് കിട്ടുന്നത്. ഹീബ്രു അക്ഷരമാല ഉപയോഗിക്കുന്ന കബാല രീതിയും ലാറ്റിൻ അക്ഷരമാല ഉപയോഗിക്കുന്ന പൈഥഗോറിയൻ രീതിയും എങ്ങനെ ഒരേ സത്യം പറയും? ആ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതൊരു സാംസ്കാരിക നിർമ്മിതിയാണ്, അല്ലാതെ പ്രകൃതി നിയമം പോലെയല്ല എന്നതാണ് വിമർശകരുടെ പ്രധാന വാദം.
എന്നാൽ മറുവശത്ത് നോക്കിയാൽ ഇത് വിശ്വസിക്കുന്ന ആളുകൾക്ക് കിട്ടുന്നൊരു മാനസികമായ പിന്തുണ, ഒരു ആത്മപരിശോധന നടത്താനുള്ളൊരു ഫ്രെയിംവർക്ക്, ഒരുതരം എംപവർമെന്റ്, അതിനെ നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാനും പറ്റില്ല. ഈ ജാതകം പോലെ ചിലർക്കിത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവാനുള്ളൊരു സഹായിയായിരിക്കാം.
അപ്പോ നമ്മൾക്കിതൊന്ന് ചുരുക്കി പറഞ്ഞാൽ ഈ സംഖ്യാശാസ്ത്രം എന്ന് പറയുന്നത് എന്താ? ഒരു പഴയ കാലത്തെ നിഗൂഢതയും അതേസമയം ഇന്നത്തെ ചില പ്രയോഗങ്ങളും ചേർന്ന ഒന്നാണ്, അല്ലെ? ജീവിതത്തിലെ ചില പാറ്റേണുകൾ, ചില അർത്ഥങ്ങളൊക്കെ തേടാൻ ഇത് ചില വഴികൾ പറയുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലുള്ള ആശയം അക്കങ്ങൾക്ക് ഒരുതരം വൈബ്രേഷൻ അല്ലെങ്കിൽ ഒരു തനതായ സ്വഭാവമുണ്ട് എന്നതാണ്. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
നമ്മളിപ്പോ സംസാരിച്ചതിൽ നിന്ന് വ്യക്തമാണല്ലോ, ഇതൊരു രണ്ട് വശങ്ങളുള്ള വിഷയമാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം ആത്മപരിശോധനയ്ക്കും സ്വയം മെച്ചപ്പെടുത്താനുമൊക്കെ സഹായിക്കുന്ന വിലപ്പെട്ടൊരു ഉപകരണം. അതേസമയം ശാസ്ത്രീയമായി ചിന്തിക്കുന്നവർക്ക് യാതൊരു അടിത്തറയുമില്ലാത്ത ഒരു കപടശാസ്ത്രം. ഏത് വിശ്വാസത്തെയും പോലെ ഇതിനെയും നമ്മളൊരു ക്രിട്ടിക്കൽ കണ്ണോടെ സമീപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരുപക്ഷേ ഇതിന്റെയൊക്കെ യഥാർത്ഥ മൂല്യമെന്ന് പറയുന്നത് ഭാവി പ്രവചിക്കുന്നതിലല്ലായിരിക്കാം, മറിച്ച് അത് ആളുകൾക്ക് നൽകുന്നൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ അവനവനെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കാൻ കിട്ടുന്നൊരവസരം, ജീവിതത്തിലെ ചില യാദൃശ്ചികതകൾക്കൊരു അർത്ഥം കണ്ടെത്താൻ സഹായിക്കുന്നത്, അതൊക്കെയാവാം.
അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു ചിന്ത പങ്കുവെക്കട്ടെ. ഒരുപക്ഷേ നിങ്ങളിതിലെ ഈ നിഗൂഢമായ കാര്യങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ലായിരിക്കാം. എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഖ്യകൾ, നിങ്ങളുടെ ജനനത്തീയതി, നിങ്ങളുടെ പേര്, ഇവയെ സംഖ്യാശാസ്ത്രം എന്ന രീതിയിലല്ലാതെ വെറുതെ ഒരു ആത്മപരിശോധനയ്ക്കുള്ള ടൂൾ എന്ന നിലയിൽ മാത്രമൊന്ന് നോക്കിയാൽ നിങ്ങൾ ഇതുവരെ ശ്രദ്ധിക്കാത്ത എന്തെങ്കിലും പാറ്റേണുകളോ നിങ്ങളുടെ എന്തെങ്കിലും മുൻഗണനകളോ അല്ലെങ്കിൽ പുതിയ ചില ചോദ്യങ്ങളോ ഒക്കെ ഉയർന്നു വരുമോ? വെറുതെ ഒന്ന് ചിന്തിക്കാനൊരു കാര്യം. എന്തായാലും ഈ ഒരു ആഴത്തിലുള്ള വിശകലനത്തിൽ പങ്കുചേർന്നതിന് നന്ദി.